Hello guys, ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ എയർ ഡ്രൈ ക്ലേ ഉണ്ടാക്കാൻ പോവാണ്. ഞാനപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ക്ലേ ഒക്കെ ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലേ വീട്ടിലുണ്ടാക്കാനായിട്ട് എന്തൊക്കെ ingredients ആണ് ആവശ്യമുള്ളതെന്ന് നോക്കാം. അപ്പോൾ എയർ ഡ്രൈ ക്ലേ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കോൺഫ്ലവർ ആണ്. കോൺഫ്ലവർ നമുക്ക് പാക്കറ്റായിട്ടും ലൂസായിട്ടും വാങ്ങാൻ കിട്ടും. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് വിനെഗറാണ്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഫെവിക്കോൾ ആണ്. ഈ ഒരു ഫെവിക്കോളിൻ്റെ അളവിൽ തന്നെയാണ് നമ്മൾ കോൺഫ്ലവർ എടുക്കുന്നത്. പിന്നെ നമുക്ക് കോക്കനട്ട് ഓയിൽ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് എയർ ഡ്രൈ ക്ലേ എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. ആദ്യം തന്നെ നമുക്ക് ക്ലേ ഉണ്ടാക്കാനായിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് മെഷർ ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മെഷർ ചെയ്യാനായിട്ട് ഞാൻ ചെറിയൊരു ബോൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാതും മിക്സ് ചെയ്യാനായിട്ട് വലിയൊരു ബോൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്ന ബോളിലോ കയ്യിലൊന്നും വെള്ളം ഇല്ലാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ലേ പെട്ടെന്ന് കേടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫെവിക്കോള് ഫുള്ളായിട്ട് നമ്മുടെ മെഷറിംഗ് ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു കുപ്പി എനിക്ക് തികയാണ്ട് വന്നപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വേറെ കുറച്ച് കുപ്പിയിലത്തെ ഫെവിക്കോളും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു മുക്കാ ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫെവിക്കോൾ നമ്മൾ മിക്സ് ചെയ്യുന്ന ബോളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫെവിക്കോൾ എടുത്തിട്ടുള്ള സെയിം അളവിൽ തന്നെയാണ് നമ്മൾ കോൺഫ്ലവർ എടുക്കേണ്ടത് കേട്ടോ. നമ്മൾ ക്ലേ വെച്ചിട്ടുള്ള ക്രാഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട് വീട്ടിൽ ക്ലേ ഒന്നും ഇല്ലാന്ന്. ഇനിയിപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ക്ലേ ഉണ്ടാക്കിക്കൂടെ? അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ആയിട്ട് എടുക്കുന്നത് കോൺഫ്ലവർ ആണ്. നമ്മൾ ഫെവിക്കോൾ എടുത്തിട്ടുള്ള അതേ മെഷർമെൻറ്റിലാണ് കോൺഫ്ലവർ എടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഫെവിക്കോളിലേക്ക് കുറച്ച് കുറച്ചിട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ച് കുറച്ചിട്ടിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം ഒരു ദോശമാവിൻ്റെ രീതിയിലൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് അധികം നേരം മിക്സ് ചെയ്യണം കേട്ടോ. ഇത്തിരി ക്ഷമ വേണ്ട കാര്യമാണ്, കാരണം ഇത് മിക്സായി കിട്ടാൻ ഇത്തിരി ടൈം എടുക്കും. അപ്പോൾ രണ്ടും കൂടി നന്നായിട്ട് ബബിൾസ് ഒന്നും ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആദ്യം നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കട്ടിയായിട്ടൊക്കെ തോന്നും. പക്ഷേ കുറച്ച് നേരം ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കിട്ടും. ഇതിനി ലൂസാവാനായിട്ട് വെള്ളമൊന്നും ആഡ് ചെയ്യരുത് കേട്ടോ. നമ്മൾ വെറുതെ ഇത് മിക്സ് ചെയ്ത് കൊടുത്താൽ തന്നെ ദാ ഇതുപോലെ കിട്ടും. അപ്പം ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലേ കേടാവാതിരിക്കാനായിട്ട് പ്രിസർവേറ്റീവ്സ് ആയിട്ട് നമുക്ക് നമ്മുടെ എന്താണ് സൊർക്ക ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സൊർക്ക നമ്മൾ ഒരു ഒരു ടേബിൾ സ്പൂണൊക്കെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഞാനപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അധികം ആവരുത്. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കോക്കനട്ട് ഓയിലാണ്. കോക്കനട്ട് ഓയിൽ വേണമെന്ന് നിർബന്ധമില്ല, കളർലെസ് ആയിട്ടുള്ള ഏത് ഓയിൽ നമുക്ക് യൂസ് ചെയ്യാം. കോക്കനട്ട് ഓയിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ക്ലേ കുറച്ചുകൂടി സോഫ്റ്റായി കിട്ടാനാണ് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ സൊർക്കയുടെ അതേ റേഷ്യോയിൽ തന്നെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഏകദേശം ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തേനേലും കുറച്ചും കൂടെ സോഫ്റ്റായിട്ട് കിട്ടും.
ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ പാരൻസിൻ്റെ സൂപ്പർവിഷനിൽ ചെയ്യാൻ ശ്രദ്ധിക്കട്ടോ, ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ നിൽക്കരുത്, കൈയൊക്കെ പൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എൻ്റെ പാൻ കണ്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ, ഇത് പഴയ പാനാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് പാൻ ചോദിച്ചപ്പോൾ ഉമ്മ എടുത്ത് തന്ന പഴയൊരു പാനാണ്. പാൻ സ്റ്റൗവിൽ വെച്ച് കഴിഞ്ഞ് ഈ സാധനമൊക്കെ അതിൽ ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമ്മൾ തീ ഓണാക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സംഭവം പെട്ടെന്ന് തന്നെ കുക്കായി പോവും. അപ്പോൾ തീ ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ലോ ഹീറ്റിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. കാരണം തീ ഓണാക്കി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേന് നമുക്കിത് സെറ്റായി കിട്ടും. സെറ്റായി എന്നറിയാനായിട്ട് നമ്മുടെ പാനിൽ നിന്ന് ഇതിങ്ങനെ വിട്ട് വിട്ട് പോരാൻ തുടങ്ങും. അതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസി കേട്ടോ. അപ്പോൾ അധികം നേരം ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡായി പോവും. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി ഇത് സെറ്റായിട്ടുണ്ടോയെന്ന് അറിയാനായിട്ട് കുറച്ച് കയ്യിലെടുത്ത് നോക്കാം. അപ്പോൾ നമ്മൾ കയ്യിലെടുക്കുന്ന സമയത്ത് നമ്മുടെ വിരലിൽ ഇത് ഒട്ടാൻ തുടങ്ങും. പക്ഷേ കൈയിൻ്റെ ഉള്ളിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഒട്ടില്ല. അതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലേ ഇവിടെ സക്സസ് ആയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ വീട്ടിൽ ക്ലേ ഉണ്ടാക്കുന്നത് കേട്ടോ, അതിൻ്റെ സന്തോഷമാണ്. ഇനി നമുക്ക് നമ്മുടെ ക്ലേ ഒന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് നമ്മുടെ ഡെസ്കിലേക്ക് കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ സ്പൂണോട് കൂടി തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മളിത് കുഴച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം കേട്ടോ, കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ സംഭവം നല്ല ചൂടുണ്ടാവും. ഞാൻ പിന്നെ ഇതിൽ എക്സ്പെർട്ട് ആയതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. അധികം കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യരുത്, അധികം നമ്മൾ കോൺഫ്ലവറും ആഡ് ചെയ്യരുത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ക്ലേ ഏകദേശം സെറ്റായി കിട്ടും. അപ്പോൾ നിങ്ങളിതുപോലെ വീട്ടിൽ ക്ലേ ഒക്കെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ക്ലേ ഇവിടെ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് കറക്റ്റ് ടെക്സ്ചർ ആയോ എന്ന് അറിയാനായിട്ട് നമ്മൾ വേറൊരു പരിപാടി ചെയ്യും. അതിനെയാണ് ടിയർ ഡ്രോപ്പ് മെത്തേഡ് എന്ന് പറയുക. അത് ആ ക്ലേ ഇതുപോലെ പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു നോക്കുക. അങ്ങനെ വലിക്കുന്ന സമയത്ത് നമ്മുടെ ഈ മഴത്തുള്ളിയൊക്കെ വരുന്ന പോലെ ഇത് വരും. അപ്പോൾ നമ്മുടെ ക്ലേ സക്സസ് ആയി എന്നാണ് അർത്ഥം. അപ്പോൾ അതാ ക്ലേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പക്ഷേ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഒന്നും കൂടി ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ ഒരു സമയം കൊണ്ട് തന്നെ ഇതിനേലും നന്നായിട്ട് സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഞാൻ ക്ലേ നന്നായിട്ടൊന്ന് റോൾ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കോക്കനട്ട് ഓയിൽ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എയർ കടക്കാത്ത രീതിയിൽ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് സെക്യൂർ ആയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എയർ കടക്കാത്ത രീതിയിൽ എങ്ങനെ വേണമെങ്കിലും ഇതിനൊന്ന് സെക്യൂർ ആയിട്ട് വെക്കാം. അപ്പോൾ പ്ലാസ്റ്റിക് കവറിൽ നന്നായിട്ട് നമ്മുടെ ക്ലേ ഒന്ന് റാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ക്ലേ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. ഈ ഒരു ക്ലേയിൽ ഒട്ടും എയർ കയറാൻ പാടില്ല. കാരണം എയർ കയറി കഴിഞ്ഞാൽ നമ്മുടെ ക്ലേ പെട്ടെന്ന് തന്നെ സെറ്റായി പോവും. അപ്പോൾ നമ്മൾ ഇതുപോലെ അടച്ച് സെക്യൂർ ആയിട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഡേ ഇതെന്തായെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഡേ നമ്മുടെ ക്ലേ എടുത്ത് നോക്കിയപ്പോൾ എന്താ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ തലേ ദിവസം എടുത്ത് വെച്ചതിനേലും സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനപ്പോൾ രാവിലെ തന്നെ ഇതിൽ നിന്ന് കുറച്ച് പീസ് എടുത്തിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാക്കിയതെന്നുള്ളത് കാണിച്ചു തരാം. ഞാൻ വീട്ടിൽ ക്ലേ ഉണ്ടാക്കുന്ന സമയത്ത് ഇത്രയും അടിപൊളിയായിട്ട് കിട്ടുമെന്ന് ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേലും ചിലവ് കുറവാണ്, സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ക്ലേ വെച്ചിട്ട് എന്തെങ്കിലും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കാം. ഞാനപ്പോൾ നമ്മുടെ ക്ലേ വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ അതിൽ കുറച്ച് കളർ മിക്സ് ചെയ്യാനായിട്ട് പഴയ എയർ ഡ്രൈ ക്ലേന്ന് കുറച്ച് ക്ലേ എടുത്തിട്ടാണ് മിക്സ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ എല്ലാ കളേഴ്സിൻ്റെയും ഒരു പേസ്റ്റൽ ഷെയ്ഡായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോൺ ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കോണാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ടൂള് വെച്ചിട്ട് ഇതുപോലെ കുറച്ച് ലൈൻസ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ വൈറ്റ് കളർ തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അതിൽ വേറെ കളറൊന്നും മിക്സ് ചെയ്യുന്നില്ല. വൈറ്റ് കളർ ക്ലേ എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ചെറുതാക്കി റോൾ ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിക്കേണ്ട, നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ തന്നെ അത് ഒട്ടിക്കോളും. പിന്നെ ഞാനിത് ഉണ്ടാക്കിയത് കുറച്ച് വലുതായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി കോൺ ഐസ്ക്രീം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു സംഭവം ഉണ്ടാക്കുന്ന പ്രോസസ്സ് തന്നെ ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ് കേട്ടോ. ഇത് ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാണ്. പെട്ടെന്ന് തന്നെ ഇത് സെറ്റായി കിട്ടുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ ഐസ്ക്രീം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ഞാനൊരു ചെറിയൊരു ചെറി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ കോൺ ഐസ്ക്രീം ഇവിടെ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. അടുത്ത ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സാധനം എന്താണെന്ന് ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷേ പിൻട്രസ്റ്റിൽ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാണാൻ ഏകദേശം ഒരു ഫോട്ടോ ഫ്രെയിമൊക്കെ പോലെ തോന്നും. ആദ്യം തന്നെ കുറച്ച് ക്ലേ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് അതിനൊരു ഫ്രെയിം പോലെ ആക്കാനായിട്ട് ഒരു വൈറ്റ് കളർ ക്ലേ എടുത്തിട്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്തിട്ട് അതിൻ്റെ ബോർഡറായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക. ഞാനപ്പോൾ ഒരു ഫ്ലവറാണ് വെച്ച് കൊടുക്കുന്നത്. പിൻട്രസ്റ്റിൽ കണ്ടത് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് വെക്കുന്നതാണ്. പക്ഷെ എനിക്ക് ഞാൻ ഉണ്ടാക്കി വന്നപ്പോൾ കുറച്ച് വലിയ ഫ്ലവറായി. അപ്പോൾ സംഭവം കാണാൻ നല്ല രസമുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഞാനൊരു വൈറ്റ് കളർ ക്ലേ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ഡോണറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഡോണറ്റ് ഉണ്ടാക്കാനായിട്ട് കുറച്ച് വൈറ്റ് ക്ലേ എടുത്തിട്ട് ഞാനതുപോലെ ഒന്ന് റോൾ ചെയ്തെടുത്തിട്ട് ഒന്ന് പരത്തി കൊടുത്തിട്ട് നടുക്കിൽ ഇതുപോലെ വിരൽ വെച്ചിട്ടൊരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഡോണറ്റിൻ്റെ മുകളിലുള്ള ആ ഒരു ചോക്ലേറ്റിൻ്റെ ആ ഒരു ലെയർ ഉണ്ടാക്കാനായിട്ട് കുറച്ച് ബ്രൗൺ കളർ ക്ലേ എടുത്തിട്ട് ഇതുപോലെ ഒന്നാക്കിയിട്ട് ഒന്ന് അതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡോണറ്റ് ഇത്രേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ആ ബ്രൗൺ കളർ ക്ലേ ഒട്ടിച്ചതിൻ്റെ ആ ഒരു ഭാഗത്തും ഇതുപോലെ ഒന്ന് ഓട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഡെക്കറേറ്റീവ് ഐറ്റംസ് ആയിട്ട് ഞാനൊരു സ്ട്രോബെറിയും പിന്നെ കുറച്ച് സ്പ്രിങ്കിൾസ് ഒക്കെ ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡോണറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കൂടാതെ ഞാൻ ഞാൻ രാവിലെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ കുറച്ച് ഐറ്റംസ് ഇല്ലേ, അതാണ് ഈ കാണുന്നത്. ക്യാരറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ആപ്പിൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ കുറച്ച് സ്ട്രോബെറീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സംഭവത്തിൻ്റെ പേര് എനിക്കറിയായിരുന്നു, പക്ഷേ ഞാൻ മറന്നുപോയി. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്തോ ഒരു ഡെസേർട്ട് പോലത്തെ എന്തോ സംഭവമാണ്, പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ക്ലേ ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്ത ക്ലേ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് തരാം, നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.